മുനമ്പത്ത് വലിയ ആഹ്ലാദ പ്രകടനമാണ് അവിടുത്തെ നാട്ടുകാർ നടത്തുന്നത്. ഏറെ മാസങ്ങളായി അവർ തുടരുന്ന സമരം. പലപ്പോഴും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് പിന്തുണ ഉണ്ട്, ഞങ്ങൾ മുനമ്പത്തുകാർക്കൊപ്പമാണ് എന്ന് പറയുമ്പോഴും ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട അവരുടെ എതിർ നിലപാട് മുനമ്പത്തുകാർക്ക് വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്നു. കെ സി ബി സി അടക്കമുള്ള ക്രിസ്ത്യൻ സംഘടനകളൊക്കെ തന്നെ വഖഫ് ബില്ലിനെ അനുകൂലിക്കുന്ന നിലപാടുമായി രംഗത്ത് വന്നു. കേരളത്തിലുള്ള എം പിമാർ അവരുടെ ഈ വഖഫ് ബില്ലിനെ അവർ എതിർക്കുന്നതോടെ അവരുടെ ആ നിലപാട് അത് ഒരു ചരിത്രമാകും എന്നുകൂടി കെ സി ബി സി പറയുകയുണ്ടായി. വലിയ സമ്മർദ്ദം എം പിമാർക്ക് മേൽ നൽകുന്ന നിലയിലുള്ള നിലപാടാണ് എടുത്തതെങ്കിൽ പക്ഷേ സഭയിൽ, ലോക്സഭയിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ കൂട്ടായ തീരുമാനം ഈ ബില്ലിനെ എതിർക്കുക എന്നതാണ്. അതേ നിലപാട് തന്നെയാണ് മുനമ്പത്തുകാർക്ക് നീതി കിട്ടണമെന്ന് ഒരു ഭാഗത്ത് പറയുമ്പോഴും മറുഭാഗത്ത് വഖഫ് ബില്ലിനെ എതിർക്കുന്ന നിലപാടാണ് ആണ് കേരളത്തിലുള്ള എം പിമാർ, പ്രതിപക്ഷ എം പിമാർ എല്ലാവരും സ്വീകരിക്കുകയുണ്ടായത്. പക്ഷേ ഈ ബില്ല് പാസ്സാകുന്ന ആ നിമിഷത്തിലേക്ക് എത്തുമ്പോഴാണ് മുനമ്പത്തുകാർക്ക് വലിയ ആശ്വാസം. അവർക്ക് തങ്ങളുടെ കാലങ്ങളായി തങ്ങൾ അല്ലെങ്കിൽ പണം നൽകി വാങ്ങിയ, തങ്ങൾ ജീവിച്ച് കൊണ്ടിരിക്കുന്ന സ്ഥലവും വീടുമെല്ലാം തങ്ങളുടേതായി വീണ്ടും മാറും, അല്ലെങ്കിൽ അതിലുള്ളൊരു ആശങ്ക, റവന്യൂ നടപടികളൊന്നും നടക്കാതെ വരിക, കരം പോലും അടയ്ക്കാൻ കഴിയാതെ വരിക, ഇത് തങ്ങളുടേത് തന്നെയാണോ അല്ലെങ്കിൽ തങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുമോ? മുനമ്പത്ത് നിന്ന് ഇപ്പോൾ ബിനിൽ കൂടി ചേരുന്നു. ബിനിൽ, മുനമ്പത്തുകാർക്ക് വലിയ ആശ്വാസത്തിന്റെ, ആഹ്ലാദത്തിലുപരി വലിയ ആശ്വാസത്തിന്റെ നിമിഷമാണ്. കാരണം എത്രയോ മാസങ്ങളായി അവർ നിൽക്കുന്നു. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളൊക്കെ പിന്തുണയുണ്ട് പിന്തുണയുണ്ട് എന്ന് പറയുമ്പോഴും പൂർണ്ണമായും മുനമ്പത്തുകാരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിന്നോ എന്ന സംശയമുണ്ട്. ഇപ്പോൾ അവർ വലിയ ആശ്വാസം രേഖപ്പെടുത്തുകയാണത് പ്രകടിപ്പിക്കുകയാണല്ലേ?
ആ തീർച്ചയായും ദിവിഷ, ഇവിടെ വലിയ ആഹ്ലാദ പ്രകടനമാണ്. പള്ളിക്ക് ചുറ്റും ഒരു വലിയ പ്രകടനം തന്നെ മുനമ്പത്തെ സമരത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നുണ്ടായി. ഈ ഇപ്പോൾ ലോക്സഭയിലെ നടപടിക്രമങ്ങളോടുകൂടി നിങ്ങൾ ഉയർത്തിയ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന ഉറപ്പുണ്ടോ?
ആ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഈ ലോക്സഭയിലേക്ക് ഈ ബില്ല് വരുന്നത് വരെ ഇവിടെ നൂറ്റി എഴുപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ഒരു സമരമായിരുന്നു. ആ സമരത്തിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ വന്നു, അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി. നിങ്ങളുടെ പിന്തുണ, നിങ്ങളിപ്പോൾ ഇവിടെ ഈ ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിച്ച് പാസ്സാകുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ നിങ്ങളുടെ മുദ്രാവാക്യങ്ങളൊക്കെ BJP പ്രധാനമന്ത്രിക്കൊക്കെ അനുകൂലമായിട്ടായിരുന്നു. അതായത് കേന്ദ്ര സർക്കാരിനെ മാത്രമാണോ നിങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നത്?
അതെ, ഇപ്പൊ പാർലമെന്റ് സമ്മേളനം നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. രാവിലെ മുതൽ കണ്ടിട്ട് ഞങ്ങളുടെ മുനമ്പം പ്രശ്നത്തെക്കുറിച്ച് മുനമ്പത്തെ അറിയാത്ത, മുനമ്പത്തെ കാണാത്ത കിരൺ റിജിജു അടക്കം എത്ര പ്രാവശ്യമാണ് മുനമ്പത്തെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ പോലും ഇപ്പൊ എട്ട് മാസമായിട്ട് നമ്മുടെ പാർലമെന്റിൽ നമ്മുടെ മുനമ്പം വിഷയം അവതരിപ്പിക്കാൻ നമ്മുടെ എം പിമാർ കഴിഞ്ഞിട്ടില്ല, കേരളത്തിലെ എം പിമാർ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളെ അറിയാത്ത നമ്മുടെ നമ്മൾ നമ്മളുടെ ആളല്ലാത്തവർ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ജയ് വിളിക്കേണ്ടതല്ലേ ഞങ്ങൾ? പിന്നെ ആർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജയ് വിളിക്കേണ്ടത്? കാരണം ഞങ്ങളുടെ ഈ പ്രശ്നം ഞങ്ങളെ രക്ഷിച്ചിരിക്കുന്നത് ഇപ്പൊ BJP സർക്കാർ തന്നെയാണ്.
എറണാകുളം എം പി ഹൈബി ഈഡൻ ലോക്സഭയിൽ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഈ നിയമം കൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല, അതായത് ഈ നിയമത്തിന് മുൻകാല പ്രാബല്യമില്ല എന്നതായിരുന്നു അദ്ദേഹം ഉയർത്തിയ ഒരു ആശങ്കയായിട്ടുള്ളത്.
അദ്ദേഹം ഇത് വായിച്ചു നോക്കിയിട്ടില്ല. അദ്ദേഹം വഞ്ചി സ്ക്വയറിലെ സമരത്തിൽ പറഞ്ഞത് ഈ മുനമ്പം വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ പഠിക്കുന്ന, ആ ഭാര്യ പഠിക്കുന്നതിന്റെ പകുതിയെങ്കിലും അദ്ദേഹം വായിച്ചു നോക്കിയിരുന്നെങ്കിൽ ഇന്ന് പാർലമെന്റിൽ കയറി എന്താണ് ഇത് വികാരമാണെന്ന് പറയില്ലായിരുന്നു. അത് ഞങ്ങളുടെ എം പി അങ്ങനെ പറയാൻ പാടില്ല. ഞങ്ങളുടെ എം പി ഞങ്ങളെക്കുറിച്ച് പഠിച്ചിരിക്കണം. എട്ട് മാസം ഉണ്ടായിരുന്നു ഞങ്ങളുടെ എം പിക്ക് പഠിക്കാനായിട്ട്, എട്ട് മാസം ഉണ്ടായിരുന്നു. എട്ട് മാസത്തിൽ എം പി പഠിച്ചുമില്ല. അത് അവിടെ ചെന്നിട്ട് അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കില്ലല്ലോ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഈ വകുപ്പുകളൊക്കെ പഠിക്കണമായിരുന്നു. ഞങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല, ഞങ്ങൾ സാധാരണക്കാരായി ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് മനസ്സിലായി. പക്ഷേ എം പിക്ക് അത് മനസ്സിലാകാഞ്ഞിട്ടല്ല, വോട്ടാർത്തിക്ക് വേണ്ടിയിട്ട് മുനമ്പം ജനതയെ ഞങ്ങളുടെ എം പി തള്ളിക്കളഞ്ഞു. അതുകൊണ്ട് കാരണം.
അത്തരത്തിൽ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ബില്ല് പാസ്സാകുന്നത് കൊണ്ട് മുനമ്പത്തെ പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുമോ ഇല്ലയോ എന്നതാണ്. അതൊരു തർക്ക വിഷയം തന്നെയാണ്. ആ ഈ മുനമ്പത്തെ പ്രശ്നങ്ങൾ ഈ ബില്ലോടുകൂടി പരിഹരിക്കപ്പെടും എന്നതാണ് BJP നേതാക്കൾ ആവർത്തിച്ച് ലോക്സഭയിൽ പറയുന്നത്. പക്ഷേ അതിനെ എതിർത്തുകൊണ്ട് പ്രതിപക്ഷ സ്വരങ്ങൾ നമ്മൾ കേട്ടതാണ്. എന്തായാലും ഇവിടെ വലിയ ആഹ്ലാദ പ്രകടനമായിരുന്നു. ലോക്സഭയിലെ മുഴുവൻ നടപടിക്രമങ്ങളും ലൈവായി തന്നെ മുനമ്പത്തെ സമരപ്പന്തലിൽ കാണുന്നുണ്ടായിരുന്നു.